ഇനി എനിക്കെൻ്റെ അച്ഛനും അമ്മയും സഹോദരനും എല്ലാമെല്ലാം സിദ്ദീഖയാണ്. എല്ലാം ഞാൻ സിദ്ദീഖയോട് പറഞ്ഞിട്ടുണ്ട്. എനിക്കിനി എല്ലാമെല്ലാം ആ മനുഷ്യനാണ്. പറയുന്നത് ശ്രുതി എന്ന് പറയുന്ന ഒരുപക്ഷെ ഈ ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചാവർത്തിച്ച് പരീക്ഷിക്കപ്പെട്ട ഒരു സഹോദരിയാണ്. പറയുന്നതാകട്ടെ ടി സിദ്ദീഖ് എം എൽ എയെക്കുറിച്ചും. അതെ, ചില സാഹചര്യങ്ങൾ, ചില ദുരന്തങ്ങൾ, ചില സംഭവങ്ങൾ മനുഷ്യരെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കും. അവരുടെ ചിന്തകളെയും പ്രവൃത്തികളെയും ഒക്കെ രൂപപ്പെടുത്തുന്നതിന് അത് മറ്റൊരു ഭാവം നൽകും. അതൊരു അവസരമാകും. അവസരത്തെക്കാളുപരി അതൊരു ഹൃദയം സമർപ്പിച്ച അനുഭവമാക്കി മാറ്റുന്നതിലൂടെ, അതിലേക്കെല്ലാം സമർപ്പിക്കുന്നതിലൂടെ മറ്റൊരു മനുഷ്യനോ മറ്റൊരു ചരിത്രമോ ആയിത്തീരും. ടി സിദ്ദീഖ് എം എൽ എയുടെ കാര്യം ഇപ്പോൾ അതാണ് സൂചിപ്പിക്കുന്നത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രാഷ്ട്രീയത്തിൽ ഒരുപാട് തരത്തിലുള്ള പരീക്ഷണങ്ങൾ നേരിട്ടൊരാളാണ് T Siddique M L A. രാഷ്ട്രീയത്തിലും കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലുമൊക്കെ ഒട്ടേറെ പരീക്ഷണങ്ങൾ അസാധാരണമാം വിധം അനുഭവിച്ചിട്ടുണ്ട് അദ്ദേഹം. ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും ബലിഷ്ഠമായ സംരക്ഷണം ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ടി സിദ്ദീഖ് എന്നൊരു രാഷ്ട്രീയക്കാരന് ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്താൻ കഴിയുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല. അതുപോലെയാണ് ഉമ്മൻചാണ്ടി ഒപ്പം നിർത്തിയത്. എന്തെല്ലാം തരത്തിലുള്ള ആരോപണങ്ങളും അധിക്ഷേപങ്ങളും ഒക്കെ വന്നപ്പോൾ ഉമ്മൻചാണ്ടി സാറാണ് ചേർത്ത് പിടിച്ചത്. ഏറ്റവും ഒടുവിൽ വയനാട്ടിൽ ഈ കൽപ്പറ്റ സീറ്റ് അദ്ദേഹത്തിന് നൽകുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നാൾവഴികൾ പരിശോധിച്ചാൽ പല പരാജയങ്ങളും നമ്മൾ സാധാരണ ചുണ്ടിനും കപ്പിനുമിടയിൽ എന്ന് പറയുന്നത് പോലെ നഷ്ടപ്പെട്ടതാണ്. ഒടുവിൽ കൽപ്പറ്റ സീറ്റിന് വേണ്ടി അദ്ദേഹത്തെ തീരുമാനിക്കുമ്പോൾ സാധാരണ കോൺഗ്രസ് പാലിക്കുന്ന സാമൂഹിക ജാതി സമവാക്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആ സീറ്റ് സിദ്ദീഖിന് നൽകുന്നതിന് പരിമിതിയുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പാർലമെൻറ്റ് മണ്ഡലമാണ്. ബാക്കി സീറ്റുകളെല്ലാം തന്നെ ഓരോരുത്തർക്കും നൽകി കഴിയുമ്പോൾ അവിടെ പരിഗണിക്കുന്ന വിഷയത്തിൽ മറ്റു പല പ്രശ്നങ്ങളുമുണ്ട്. പക്ഷേ ഉമ്മൻചാണ്ടി അത്തരം എതിർപ്പുകൾ, അദ്ദേഹത്തിൻ്റെ തന്നെ സഭയുടെ അടക്കമുള്ള വ്യത്യസ്ത സ്വരങ്ങൾ അത് വ്യക്തിപരമായി താൻ പരിഹരിക്കാമെന്ന് പറഞ്ഞ് മുൻകൈയെടുത്താണ് സിദ്ദീഖിനെ അവിടെ മത്സരിപ്പിക്കുന്നത്. അവിടെ മത്സരിപ്പിക്കുമ്പോഴും പല എതിർപ്പുകളും ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ വയനാട് പാർലമെൻറ്റ് സീറ്റ് അദ്ദേഹത്തിന് നൽകി പ്രചാരവേല തുടങ്ങിയതിന് ശേഷമാണ് രാഹുൽ ഗാന്ധി അവിടേക്ക് എത്തുന്നത്. കാസർഗോഡ് പരാജയപ്പെട്ടത് തുച്ഛമായ വോട്ടിനാണ്. ഈ അവസ്ഥയിലാണ് കൽപ്പറ്റയിൽ അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങുന്നതും ജയിച്ച് എം എൽ എ ആകുന്നതും. അങ്ങനെ ജയിച്ച് എം എൽ എ ആയതിനു ശേഷവും അദ്ദേഹം മുന്നോട്ട് പോകുമ്പോഴെല്ലാം പല സ്വാഭാവികമായ അഭിപ്രായ വ്യത്യാസങ്ങളും പിന്തുണയും ഒക്കെ ഇങ്ങനെ ഏറിയും കുറഞ്ഞും ഒക്കെ പോരുകയായിരുന്നു. എന്നാൽ മുണ്ടക്കൈ മലയിലെ ദുരന്തമുണ്ടായത് മുതൽ നാളിതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ, അവിടുത്തെ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ T Siddique M L A ആ നാടിൻ്റെ ഒരു പ്രതീക്ഷയായോ ഒരു വികാരമായോ ഒക്കെ മാറി എന്നുള്ളത് നമുക്കവിടെ നിന്ന് മനസ്സിലാകുന്ന ഒരു വസ്തുതയാണ്. സിദ്ദീഖ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ രാത്രിയിൽ തന്നെ, ഈ ദുരന്തമുണ്ടായ രാത്രിയിൽ തന്നെ എത്തിച്ചേരുമ്പോൾ യഥാർത്ഥത്തിൽ ആ മുണ്ടക്കൈ മലയിലെ തകർന്നുപോയ സ്കൂളിൻ്റെ അവശേഷിക്കുന്ന ചില ബിൽഡിങ്ങുകളുടെ ഇപ്പുറത്തെ വശത്ത് നിൽക്കുന്ന വേളയിൽ രണ്ടാമത് വീണ്ടും ശക്തമായ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നത് ആ കെട്ടിടങ്ങളാണ് ജീവൻ രക്ഷിച്ചത്, ഇല്ലെങ്കിൽ ഇതിലെ ഇരയായി താനും ഒഴുകിപ്പോകേണ്ടതായിരുന്നു എന്നാണ്. അതിനുശേഷമുള്ള ദിവസങ്ങളിലെല്ലാം പലതരം രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ അവിടെ ഉയർന്നു വന്നപ്പോഴും അതിലൊന്നും കക്ഷി ചേരാതെ, അതിലൊന്നും വർത്തമാനം പറയാതെ, അതിലെയൊക്കെ ഈ പറയുന്ന രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറത്ത് എല്ലാവരുടെയും ഒരു ജനപ്രതിനിധി എന്നോണം മാറാൻ സിദ്ദീഖിനായി എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഏത് ചെറുതും വലുതുമായ സംഗമങ്ങളിലോ സാന്നിധ്യങ്ങളിലോ ആളുകളെ കാണുന്നതിനോ ഏത് സംഘടനകൾ എപ്പോൾ വിളിച്ചാലും അവരോടൊപ്പം ഏത് സമയത്തും ഓടിയെത്തുന്നതിൽ സിദ്ദീഖ് യാതൊരു വൈമുഖ്യവും കാണിച്ചില്ലെന്ന് മാത്രമല്ല, ആഴ്ചകളോളം രാവും പകലും അവിടെ തന്നെ തങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഞാനുമൊക്കെ പോകുമ്പോൾ ഒരു ഡയറിയുണ്ട്. ആ ഡയറിയിൽ ഓരോ കാര്യങ്ങളും പറയുന്നതെല്ലാം കുറിച്ചെടുക്കുന്നുണ്ട്, ആവശ്യങ്ങളെല്ലാം കുറിച്ചെടുക്കുന്നുണ്ട്. സാധാരണ രാഷ്ട്രീയക്കാരൊക്കെയും ചിലർ അപാരമായ ഓർമ്മശക്തി കൊണ്ട് മനസ്സിൽ കുറിക്കുമെങ്കിൽ മറ്റെല്ലാവരും സ്വാഭാവികമായി ദുരന്ത സ്ഥലത്തൊക്കെ ഉണ്ടാകുന്ന ആവശ്യങ്ങളായി പരിഗണിച്ച് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇദ്ദേഹമാകട്ടെ അത് മുഴുവൻ ഒരു ഡയറിയിൽ കുറിച്ചു വെക്കുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞതും അദ്ദേഹം കുറിച്ചു വെച്ചു എന്ന് മാത്രമല്ല, ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്ന വേദിയിൽ ആരോ ഒരാൾ ഒരു പശു നഷ്ടപ്പെട്ട കുടുംബത്തിൻ്റെ കാര്യം പറയുമ്പോൾ അവർക്ക് ഇത്ര പശുക്കൾക്കുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്, അത് ഒരാൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആളിനെ കണ്ടെത്തിക്കോളൂ, പശുവിനെയും കണ്ടെത്തിക്കൊണ്ടു നൽകാം എന്ന് പറയുന്ന തരത്തിൽ അദ്ദേഹം ഇടപെടാൻ എല്ലാ സ്ഥലത്തുമുണ്ട്. എന്നോട് സംസാരിച്ചപ്പോൾ സാധാരണ ഒരു കോൺഗ്രസ് എം എൽ എ എന്നുള്ള നിലയിൽ ആ പാർട്ടിയുടെ എന്തെങ്കിലും സവിശേഷമായ പിന്തുണയും പ്രത്യേകതകളും അങ്ങനെയൊക്കെ എടുത്തു പറഞ്ഞ് എന്തെങ്കിലും തരത്തിൽ അതൊക്കെ സംരക്ഷിക്കുന്നതിനപ്പുറത്ത് ഒരു പൊതുവീക്ഷണത്തിൽ എല്ലാ മനുഷ്യരുടെയും കാര്യം, സഹായിച്ചവരുടെ കാര്യങ്ങൾ ഓരോന്നും മറന്നു പോകാതെ അദ്ദേഹം പറഞ്ഞു. കൂട്ടത്തിൽ സേവാഭാരതി ഈ മൃതദേഹ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥലമൊരുക്കുന്നതിൽ വഹിച്ച പങ്ക് പ്രത്യേകം പറഞ്ഞു. വൈറ്റ് ഗാർഡിനെക്കുറിച്ച് പറഞ്ഞു, ഡി വൈ എഫ് ഐയുടെ പിന്നെ സേനയെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ ജമാഅത്ത് ഇസ്ലാമിയുടെയും മുജാഹിദ് സംഘടനകളുടെയും ജമിയത്തുൽ ഉലമായെ ഹിന്ദിൻ്റെയും അടക്കമുള്ള ആ സംഘടനകളൊക്കെ തന്നെയും അദ്ദേഹം കുറിച്ചു വെച്ച പേപ്പറുകൾ നോക്കി ഓരോരുത്തരും എവിടെയാണ് കൂടുതൽ കേന്ദ്രീകരിച്ചതെന്നും ശ്രദ്ധിച്ചതെന്നും ഒക്കെ പറഞ്ഞു. ഒരുപക്ഷെ നാളുകളിൽ ഈ മുണ്ടക്കൈമല ദുരന്തം അദ്ദേഹത്തിന് ഒരു അനുഭവം പകരുന്ന കുറിപ്പായി, പുസ്തകമായി, അല്ലെങ്കിൽ എല്ലാ കാലത്തേക്കും വരുന്ന ജനപ്രതിനിധികൾക്ക് ഒരു ഗുണപാഠമായൊക്കെ രേഖപ്പെടുത്തി വെക്കാവുന്നതാണ്. അതിലേറ്റവും ഒടുവിൽ കേട്ടതാണ് ശ്രുതിയുടെ വാക്കുകൾ. ശ്രുതി പറഞ്ഞത് ഇങ്ങനെയാണ്.
സിദ്ദിഖിനോട് ഭയങ്കര നന്ദി പറയണം. സിദ്ദിഖാന്ന് വിളിക്കുന്നതിന് എനിക്ക് ഇഷ്ടം തന്നെ. ഭയങ്കര നന്ദിയുണ്ട്. കാരണം എൻ്റെ കൂടെ ഒരു ബ്രദറിനെ പോലെ തന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടാണ് നിന്നത്. എൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഒന്നിനൊരു കുറവും വരുത്താണ്ട് നന്നായിട്ട് നോക്കിയിട്ടുണ്ട് എന്നെ.
ഇനിയിപ്പോൾ എനിക്ക് അച്ഛൻ, അമ്മ, അനിയത്തി എല്ലാം ബ്രദറൊക്കെ സിദ്ദിഖിനായിട്ട് കണക്കാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നത്.